കാക്കൊല്ല പരീക്ഷയും അരക്കൊല്ല പരീക്ഷയും മിഡ് ടേം എക്സാമുകളും എല്ലാം വലിയ മാർക്കോടെ വിജയിച്ച് കൊല്ലപ്പരീക്ഷയിൽ കാലിടറുന്ന വിദ്യാർത്ഥിയുടെ അവസ്ഥയാണ് ഇപ്പോൾ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ അവസ്ഥ. ആദ്യപാദ മത്സരങ്ങളിൽ തകർത്തടിച്ച് മറ്റു ടീമുകളെയെല്ലാം വലിയ അപ്രമാദിത്വത്തോടെ തോൽപ്പിച്ചുകൊണ്ട് അവസാന പാദ മത്സരങ്ങളിലേക്ക് എത്തുമ്പോൾ, പ്ലേ ഓഫിനോട് അടുക്കുമ്പോൾ തുടർ തോൽവികളുമായി ആത്മവിശ്വാസം ചോർന്നവരെ പോലെ കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജുവിന്റെ പിങ്ക് ആർമി. ആരാധകരൊക്കെയും വാഴ്ത്തിപ്പാടിയ ക്യാപ്റ്റൻസിയിലും ബാറ്റിംഗിലും അടക്കം മങ്ങുന്ന സഞ്ജുവിന്റെ ആ ഒരു ഫോം. അതിനൊപ്പം കഴിഞ്ഞ കളികളിലൊക്കെ ടീമിന്റെ ജീവനാഡിയായിരുന്ന ജോസ് ബട്ട്ലർ നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഉണ്ടായ ആ ഒരു മുൻനിരയിലെ ശൂന്യത. രാജസ്ഥാന്റെ ശനിദശ തുടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ I P എല്ലിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ പഞ്ചാബ് കിങ്സ് അഞ്ച് വിക്കറ്റിന്റെ ജയമാണ് നേടിയത്. ഗുവാഹത്തി ബർസാപര സ്റ്റേഡിയത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബ് പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത രാജസ്ഥാൻ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി നാല് റൺസാണ് നേടിയത്. റിയാൻ പരാഗിന്റെ മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിയെട്ട് ആ ഇന്നിംഗ്സ് മാത്രമാണ് തുണയായത് രാജസ്ഥാന്. രവിചന്ദ്ര അശ്വിൻ ഇരുപത്തിയെട്ട് റൺസ് നേടി നിർണായക പ്രകടനം പുറത്തെടുത്തു. മറുപടി ബാറ്റിംഗിൽ സാം ഖുറന്റെ ഫിഫ്റ്റി അതാണ് പഞ്ചാബിനെ വിജയത്തിലേക്ക് നയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന്റെ മുൻനിര തകർന്നപ്പോൾ രാജസ്ഥാൻ ബോൾ ചെയ്യാൻ ഇറങ്ങിയപ്പോൾ അതേ നാണയത്തിൽ പഞ്ചാബിനെതിരെ തിരിച്ചടിക്കുന്നതാണ് ഗുവാഹത്തിയിൽ തുടക്കത്തിൽ പഞ്ചാബ് ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടത്. പ്രഭ്സിമ്രാൻ സിംഗ് ആറ്, ജോണി ബെയർസ്റ്റോ പതിനാല്, റിലി റൂസോ ഇരുപത്തിരണ്ട്, ശശാങ്ക് സിംഗ് പൂജ്യം എന്നിവർ തുടക്കത്തിലെ മടങ്ങുന്നു. ഇതോടെ എട്ട് ഓവറിൽ നാലിന് നാൽപ്പത്തി എട്ട് എന്ന നിലയിലാവുന്നു പഞ്ചാബ്. പിന്നീട് സാം കറൻ ജിതേഷ് ശർമ്മ സഖ്യം അറുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർക്കുന്നു. ഈ കൂട്ടുകെട്ട് തന്നെയാണ് പഞ്ചാബിന് വിജയം സമ്മാനിച്ചതും. ജിതേഷ് പുറത്തായെങ്കിലും കറനൊപ്പം അശുതോഷ് ശർമ്മയുടെ പതിനേഴ് റൺസ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് പഞ്ചാബിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ആവേശ് ഖാനും യശ്വേന്ദ്ര ചാഹലും ഈ മത്സരത്തിൽ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയുണ്ടായി. നേരത്തെ ടോസ് നേടി ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം പാളിയെന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു രാജസ്ഥാന്റെ തുടക്കം. ആദ്യ ഓവറിൽ തന്നെ രാജസ്ഥാന് യശസ്വി ജയ്സ്വാളിന്റെ നാല് റൺസ് വിക്കറ്റ് നഷ്ടമാവുന്നു. സാം കറന്റെ പന്തിൽ ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു അദ്ദേഹം. ജോസ് ബട്ട്ലർക്ക് പകരം ഓപ്പണറായി ടീമിലെത്തിയ ടോം കോഹ്ലർ കഡ്മോറിനാവട്ടെ പതിനെട്ട് റൺസ് പവർ പ്ലേ ഒട്ടും മുതലാക്കാനായില്ല. റൺ വന്നതുമില്ല. റൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സഞ്ജു സാംസൺ പതിനെട്ട് റൺസ് ഏഴാം ഓവറിൽ മടങ്ങിയത്. തൊട്ടടുത്ത ഓവറിൽ കഡ്മോർ മടങ്ങുന്നു. തുടർന്ന് ക്രീസിൽ ഒന്നിച്ച പരാഗ് അശ്വിൻ സഖ്യമാണ് തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. ഇരുവരും അൻപത് റൺസാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ പതിമൂന്നാമത്തെ ഓവറിൽ അശ്വിൻ മടങ്ങുന്നു. തുടർന്നെത്തിയ ധ്രുവ് ജുറേൽ പൂജ്യം, റോമാൻ പവൽ നാല്, ഡൊണാവൻ ഫെറേര ഏഴ് എന്നിവർക്ക് കാര്യമായി സ്കോർ ബോർഡ് ഉയർത്താനായില്ല. അവസാന ഓവറിൽ പരാഗ് ഹർഷൽ പട്ടേലിന്റെ ഓവറിൽ വീഴുന്നു. ആറ് ഫോറുകൾ ഉൾപ്പെട്ടതായിരുന്നു പരാഗിന്റെ ഇന്നിംഗ്സ്. ആവേശ് ഖാൻ മൂന്ന് റൺസ് പുറത്താകാതെ നിൽക്കുന്നു. ട്രെന്റ് ബോൾട്ട് പന്ത്രണ്ട് റൺസ് അവസാന പന്തിൽ റൺഔട്ട് ആവുന്നു. ഒൻപത് വിക്കറ്റുകളാണ് രാജസ്ഥാനെ ഈ മത്സരത്തിൽ നഷ്ടമായത്. രാഹുൽ ചഹാർ, സാം കറൻ, ഹർഷൽ പട്ടേൽ എന്നിവർ പഞ്ചാബിന് വേണ്ടി രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തുകയുണ്ടായി. അപ്പോൾ മത്സരത്തിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സഞ്ജു നിരാശപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ പതിനഞ്ച് പന്തുകൾ നേരിട്ട സഞ്ജുവിന് പതിനെട്ട് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. മൂന്ന് ഫോറുകൾ ഉൾപ്പെട്ടതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. നഥാൻ എലീസിന്റെ പന്തിൽ ബാക്ക്വേർഡ് പോയിന്റിൽ രാഹുൽ ചഹാറിന് ക്യാച്ച് നൽകിയാണ് സഞ്ജു മടങ്ങുന്നത്. എന്നാൽ ഈ ഫോം ഔട്ടിൽ സഞ്ജുവിന് മാത്രം അങ്ങനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആദ്യ ഓവറിൽ തന്നെ സഞ്ജു ക്രീസിലെത്തിയിരുന്നു. നാലാം പന്തിൽ യശസ്വി ജയ്സ്വാൾ നാല് റൺസ് മടങ്ങുമ്പോഴാണ് സഞ്ജു ക്രീസിലേക്ക് എത്തുന്നത്. സ്ലോ പിച്ചിൽ സഞ്ജുവിന് സ്വതസിദ്ധമായി കളിക്കാൻ സാധിച്ചില്ല എന്നതൊരു കാര്യം തന്നെയാണ്. എന്നാൽ സഞ്ജു പുറത്താവാനുള്ള പ്രധാനപ്പെട്ട കാരണം രാജസ്ഥാന്റെ ഓപ്പണറാണ്. ബട്ട്ലർക്ക് പകരം വന്ന പുതിയ ഓപ്പണർ ടോം കോഹ്ലർ കഡ്മോറിന്റെ തുഴച്ചിൽ കൂടിയാണ് സഞ്ജു പുറത്താവാനുള്ള പ്രധാന കാരണം. പവർ പ്ലേയിൽ ബട്ട്ലർക്ക് പകരമായി ഓപ്പണറായി എത്തിയ കഡ്മോർ നിരാശപ്പെടുത്തിയപ്പോഴാണ് സഞ്ജു ബൗണ്ടറികൾക്ക് ശ്രമിച്ചത്. ബൗണ്ടറി അടിച്ചു തുടങ്ങിയ കഡ്മോർ രണ്ടാം ഓവറിൽ മൂന്ന് പന്തിൽ ഒരു റണ്ണാണ് നേടിയത്. സാം കറൻ എറിഞ്ഞ മൂന്നാം ഓവർ മുഴുവനും നേരിട്ടത് കഡ്മോർ ആയിരുന്നു. ഒരു പന്ത് പോലും സഞ്ജുവിന് നേടാൻ നേരിടാൻ സാധിച്ചില്ല. രണ്ടാം പന്തിൽ സിക്സ് നേടിയത് ഒഴിച്ചാൽ മറ്റൊരു റൺ പോലും നേടാൻ കഡ്മോറിന് ആ ഓവറിൽ സാധിച്ചില്ല. അഞ്ച് പന്തുകൾ ഡോട്ടായിരുന്നു. നാലാം ഓവറിൽ അർഷദീപ് സിംഗിനെതിരെ സഞ്ജു പത്ത് റൺസ് നേടുന്നു. രണ്ട് ഫോറും അതിനകത്തുണ്ടായിരുന്നു. നഥാൻ എലിസ് എറിഞ്ഞ അഞ്ചാം ഓവറിൽ നാല് പന്തുകൾ നേരിട്ട് കഡ്മോറിന് നേടാനായത് രണ്ട് റൺസ് മാത്രമാണ്. പവർ പ്ലേയിലെ അവസാന ഓവർ എറിയാനെത്തിയത് ഹർഷൽ പട്ടേലായിരുന്നു. പഞ്ചാബ് പേസറുടെ ആദ്യ പന്ത് തന്നെ കഡ്മോർ ബൗണ്ടറി പായിക്കുന്നു. എന്നാൽ അടുത്ത അഞ്ച് പന്തിൽ ഒരു റൺ പോലും നേടാൻ കഡ്മോറിന് സാധിക്കുകയും ചെയ്തില്ല. ആ അഞ്ച് പന്തുകളും ഡോട്ട് ബോളായി മാറുന്നു. പവർ പ്ലേ കഴിഞ്ഞപ്പോൾ കഡ്മോറിന് ഇരുപത് പന്തിൽ പതിനേഴ് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. അതായത് പവർ പ്ലേയുടെ അത്രയും ഓവറുകളിലെ പകുതി പന്തുകളും നേരിട്ടത് കഡ്മോറാണ് എന്ന് സാരം. ഇതോടെ സഞ്ജുവിന് റൺസ് കണ്ടെത്തുകയല്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല. ഏഴാം ഓവറിൽ നാലാം പന്തിലാണ് സഞ്ജു മടങ്ങിയത്. നഥാൻ എല്ലീസിന്റെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പന്തിൽ ബാക്ക്വേർഡ് പോയിന്റിൽ രാഹുൽ ചഹാറിന് ക്യാച്ച് നൽകിയാണ് സഞ്ജു പുറത്താവുന്നത്. അപ്പുറത്ത് കഡ്മോർ സൃഷ്ടിച്ച സമ്മർദ്ദം കൃത്യമായും ആ സമയത്ത് സഞ്ജുവിന് ഉണ്ടായിരുന്നു എന്ന് പറയാം. സഞ്ജുവിന്റെ ഔട്ടിൽ കലാശിച്ചതും ഇത് തന്നെയാണ്. ഈ ഇന്നിംഗ്സിന്റെ I P L ചരിത്രത്തിൽ അഞ്ഞൂറ് റൺസ് പിന്നിടുകയും ചെയ്തു സഞ്ജു സാംസൺ. സഞ്ജുവിന്റെ പന്ത്രണ്ടാമത്തെ I P L സീസണാണിത്. ഇതിൽ രണ്ട് സീസൺ അദ്ദേഹം കളിച്ചത് ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയായിരുന്നു. സഞ്ജു ഇതിനു മുമ്പ് ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിലായിരുന്നു. അന്ന് പതിനാല് മത്സരങ്ങളിൽ നാനൂറ്റി എൺപത്തി നാല് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. റൺ വേട്ടക്കാരിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്നു ആ സീസണിൽ സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജസ്ഥാൻ ഫൈനലിലെത്തിയ സീസണിലും സഞ്ജു ഗംഭീര പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. അന്ന് ഒൻപതാം സ്ഥാനത്തായിരുന്നു റൺ വേട്ടക്കാരിൽ സഞ്ജു. പതിനേഴ് മത്സരങ്ങളിൽ നിന്നും നാനൂറ്റി അൻപത്തി എട്ട് റൺസാണ് അദ്ദേഹം ആ സമയത്ത് നേടിയിരുന്നത്. അതിനു മുമ്പ് നാനൂറ് കടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ്. രണ്ടായിരത്തി പതിനേഴിൽ ഡൽഹി ക്യാപിറ്റൽസിനായി കളിക്കുമ്പോൾ പതിനാല് മത്സരങ്ങളിൽ മുന്നൂറ്റി എൺപത്തി ആറ് റൺസ് നേടിയതാണ് മറ്റൊരു മികച്ച പ്രകടനം. രണ്ടായിരത്തി പതിനാറിലും ഡൽഹിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചത്. അന്ന് പതിനാല് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസും സ്വന്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു സഞ്ജുവിന്റെ I P L അരങ്ങേറ്റം. അന്ന് രാജസ്ഥാന് വേണ്ടി നേടിയത് പതിനൊന്ന് മത്സരങ്ങളിൽ ഇരുന്നൂറ്റി ആറ് റൺസാണ്. തൊട്ടടുത്ത സീസണിൽ പതിമൂന്ന് മത്സരങ്ങളിൽ മുന്നൂറ്റി മുപ്പത്തൊൻപത് റൺസും പതിനാല് സീസണിൽ ഇരുന്നൂറ്റി നാല് റൺസും സഞ്ജു നേടുകയുണ്ടായി. തുടർന്ന് രാജസ്ഥാന് വിലക്കേർപ്പെടുത്തപ്പെട്ടപ്പോഴാണ് ഡൽഹിയിലേക്ക് അദ്ദേഹം ചേക്കേറിയത്. അതിനുശേഷം രണ്ട് സീസണുകൾക്ക് ശേഷം അദ്ദേഹം രാജസ്ഥാനിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ മികച്ച പ്രകടനത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസും ഇരുപതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസും സഞ്ജു സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പ്ലേ ഓഫിനോട് അടുക്കവേ രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ തുടർ തോൽവികളുടെ നാണം കെട്ടി നിൽക്കുകയാണ്. പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച നാല് മത്സരത്തിലും സഞ്ജു സാംസണും സംഘവും പരാജയം രുചിക്കുകയായിരുന്നു.
ഈ മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സഞ്ജു സാംസന്റെ തീരുമാനം തെറ്റായി മാറുകയായിരുന്നു. അതുപോലെ ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാൻ താരങ്ങൾക്കൊന്നും സാധിച്ചില്ല, പ്രത്യേകിച്ച് മുൻനിര ബാറ്റർമാർക്ക്. ബാറ്റിംഗ് നിരയിലെ പ്രധാന താരങ്ങളൊന്നും ഉത്തരവാദിത്തം കാട്ടിയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ വെടിക്കെട്ട് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ഒരിക്കൽ കൂടി പരാജയമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാന മത്സരങ്ങളിലൊന്നും മികച്ച തുടക്കം ലഭിക്കാത്തത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയായിരുന്നു. അതുപോലെ ബോളിംഗിലാവട്ടെ രാജസ്ഥാൻ മറ്റൊരു അബദ്ധം കൂടി കാട്ടുകയുണ്ടായി. അഞ്ച് ബോളർമാരെ മാത്രം സഞ്ജു വിശ്വസിച്ചതും തിരിച്ചടിയായി ഈ മത്സരത്തിൽ. ഇമ്പാക്ട് പ്ലെയറായി ഒരു ബോളറെ സഞ്ജുവിന് വേണമെങ്കിൽ പരിഗണിക്കാമായിരുന്നു. രാജസ്ഥാന്റെ ബോളർമാർ ഡെത്ത് ഓവറിൽ അവസരത്തിനൊത്ത് ഉയരുകയും ചെയ്തില്ല. രാജസ്ഥാൻ പ്രതീക്ഷിച്ചതിലും ഇരുപത്തിയഞ്ച് റൺസോളം കുറവായിരുന്നു തങ്ങൾക്ക് നേടാൻ സാധിച്ചത് എന്നാണ് മത്സരശേഷം സഞ്ജു പറഞ്ഞത്. അപ്പോൾ ആദ്യപാദ മത്സരങ്ങളിൽ തുടർ ജയങ്ങളുമായി മിന്നി നിന്ന രാജസ്ഥാൻ അവരുടെ ശനിദശ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ I P എല്ലിൽ. തുടർ തോൽവികളുമായി തുടർച്ചയായ നാലാമത്തെ തോൽവിയാണ് കഴിഞ്ഞ മത്സരത്തിൽ അവർക്ക് നേരിടേണ്ടി വന്നത്. പ്ലേ ഓഫ് അടുത്തിരിക്കെ വീണ്ടും വിജയവഴിയിലേക്ക് അവർ എത്തേണ്ടത് അത്യാവശ്യമാണ്.